ഭൂമുഖം വിദ്യുദ്ധീപശോഭയാലോളം വെട്ടും ആ മണിഹർമ്മ്യത്തിന്റെ മുറ്റത്തു നിന്നു വൃദ്ധൻ. മാന്യമായുടുപ്പിട്ട രണ്ടുപേർ സുഹൃത്തുക്കളായിടാം. ജാമാതാവും ഉണ്ടവരൊത്തിരിക്കുന്നു. മകളും മറത്തെത്തി അച്ഛനെ കണ്ടു ഭർത്തൃമുഖമണ്ഡലം നോക്കി നിശസഹായയായി നിന്നു. കാർനിഴൽ നീന്തുന്ന കൺകളാൽ അവൾ പിന്നെ കാൽ നടക്കാരൻ നിൽക്കും കുഴിയിൽ പൂതൂകിനാൾ. വിളിച്ചു പൂജിക്കാഞ്ഞിട്ടും ആട്ടി ഓടിക്കാഞ്ഞിട്ടും വിചിത്രം ഒരേ കാലം ജാമാതാവിന് ദണ്ഡം. ജാമാതാവ് മരുമകൻ. വിളിച്ചു പൂജിക്കാഞ്ഞിട്ടും ആട്ടി ഓടിക്കാഞ്ഞിട്ടും വിചിത്രം ഒരേ കാലം ജാമാതാവിനു ദണ്ഡം. അപ്പോ ആ ഒരു സന്ദർഭത്തില് ഭർത്താവ് ഭാര്യയോട് പറയുന്നതാണ്, ഇയാളെ അപ്പുറത്തെങ്ങാൻ കൂട്ടി വല്ലതും കൊടുത്തേക്കൂ. ബുദ്ധിമാനായ അച്ഛൻ ഉടനെ തന്നെ പറയും, അങ്ങേ വീട്ടിൽ കയറേണ്ടതാണ്, അയാളിറങ്ങി കൂനി കൂനി. അതായത് അച്ഛൻ ഈ ബുദ്ധിമാനായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആ മകളെ കണ്ടു, ആവശ്യം കഴിഞ്ഞു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഉടനെ തന്നെ അദ്ദേഹം വീട് മാറി. അവർ കൂട്ടുകാരെ, അയാളുടെ സഹീർത്തന്മാർ അവിടെ ഇരിപ്പുണ്ടല്ലോ. അതായത് നല്ല രീതിയിൽ പിന്നെ മരുമകനും കൂട്ടുകാരുമായിട്ട് ഇരിക്കുന്നിടത്ത് ഇയാൾ ചെന്നിങ്ങനെ കണ്ടു, മകളെ കാണാനുള്ള സന്ദർഭം കിട്ടി. അവസാനം അദ്ദേഹം അവിടുന്ന് ആ വീട്ടിൽ വന്നതല്ല, ഞാൻ വേറൊരു വീട്ടിൽ പോയതാണ് എന്ന് വരുത്തി തീർത്ത് പോകുന്ന ഒരവസ്ഥയാണ് ആ അച്ഛന്റെ അവസാനത്തെ രീതി. അതാണ് അങ്ങേ വീട്ടിൽ പോകേണ്ടതാണ്, അയാൾ ഇറങ്ങി കൂനി കൂനി എന്ന്. അതാണ് കഥാസാരം.
കഥാസാരം.
കൊള്ളാം, സൂപ്പർ.